ഹായ് ഹലോ, എൻ്റെ പേര് ഗീതു, ഫിസിയോതെറാപ്പിസ്റ്റാണ്. കഴുത്തുവേദന അലട്ടുന്നവരാണോ നിങ്ങൾ? ഒരിക്കലെങ്കിലും കഴുത്തുവേദന വരാതിരുന്നിട്ടുണ്ടോ? കഴുത്തുവേദന വരുന്നതിന് പല റീസൺസ് ഉണ്ട്. അതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള റീസൺസ് ആണ് നമ്മളെങ്ങനെ ഇരിക്കുന്നു, നിൽക്കുന്നു, കിടക്കുന്നു എന്നത്. അതിന് നമ്മൾ പറയും പുവർ പോസ്ചർ, അല്ലെങ്കിൽ ഓവർ യൂസ് കൊണ്ടോ മസിൽ സ്ട്രെയിൻ കൊണ്ടോ വെയർ ആൻഡ് ടെയർ, അല്ലെങ്കിൽ ആർത്രൈറ്റിസ്, മെനിഞ്ചൈറ്റിസ്, അങ്ങനെ പല റീസൺസ് കൊണ്ട് നമുക്ക് കഴുത്തുവേദന വരാറുണ്ട്. അതിന് കൃത്യമായി ഡോക്ടർ സർട്ടിഫൈ ചെയ്ത് എന്താണ് റീസൺ എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾക്ക് കഴുത്ത് വേദനയെ നമുക്ക് പല രീതിയിലുള്ള റെജിമെൻ എക്സസൈസായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതിൽ കോമൺലി കാണുന്ന ഞാൻ ആദ്യം പറഞ്ഞ ഈ പറഞ്ഞ പുവർ പോസ്ചർ കൊണ്ട് വരുന്ന കഴുത്ത് വേദനയെ നമുക്ക് എങ്ങനെ നമുക്ക് ശരിയാക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതിൽ ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എക്സസൈസാണ് നെക്ക് സ്ട്രെച്ച്. നെക്ക് സ്ട്രെച്ച് ഞാൻ മസിൽസ് ഒന്നും പറയുന്നില്ല. നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നാല് എക്സസൈസാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. First exercise neck stretch to side. നമ്മൾ രണ്ട് സൈഡിലേക്കും നെക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിക്കാം. ഒരു ടെൻ സെക്കൻഡ്സ് നമ്മൾ ആ സ്ട്രെച്ച് ഫോഴ്സ് നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമാണ് നമുക്കിത് ചെയ്യുന്നതുകൊണ്ട് ഗുണം ഉണ്ടാവുള്ളൂ. സെയിം തന്നെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡും നെക്ക് സ്ട്രെച്ച് ചെയ്യാം. സെക്കൻഡ് എക്സസൈസ് ചിന്ന് ടക്ക് ചെയ്യുക. നമ്മൾ ആമ ഉള്ളിലേക്ക് തല വലിക്കുന്നത് എങ്ങനെയാണോ അതേപോലെ നമ്മൾ തല നമ്മുടെ ബാക്കിലേക്ക്, അത് പോസ്ചർ ശരിക്കും നമുക്ക് മനസ്സിലാവണം. ഈ ഒരു ഒരു ആംഗിളിൽ നമുക്ക് നെക്ക് നമുക്ക് പോകാൻ പറ്റണം. ചിന്ന് അകത്തേക്ക് ടക്കിൻ ചെയ്യാം. ഇതാണ് നമ്മുടെ second exercise. And third exercise, നമ്മൾ ഹെഡ് താഴേക്ക് ഡൗൺ ചെയ്യുക, കയ്യ് താഴേക്ക് പിടിക്കുക. So this is for the posterior exercise, posterior മസിൽസിനുള്ള എക്സസൈസാണത്. Neck താഴേക്ക്, അതായത് നമ്മുടെ ഫേസ് താഴേക്കായിരിക്കണം ആൻഡ് സ്ട്രെച്ച് ഡൗൺവേർഡ്സിലേക്കായിരിക്കണം. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ തേർഡ് എക്സസൈസ്. ഫോർത്ത് എക്സസൈസ് വളരെ ഈസിയാണ്. കഴുത്ത്
നേരെ മേളിലേക്ക് പൊക്കുക, നമുക്ക് ചരിയേണ്ട വശത്തേക്ക് നമ്മൾ സ്ട്രെച്ച് കൊടുക്കുക. സോ നമുക്കിപ്പോൾ ഈ ഒരു ഏരിയ നമുക്ക് സ്ട്രെച്ച് ആവും. സെയിം തന്നെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഏരിയ നമുക്ക് സ്ട്രെച്ച് ആവും. സോ
ഈ നാല് എക്സസൈസ് നമ്മൾ റുട്ടീനായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ കഴുത്ത് വേദന ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പക്ഷേ എന്നാൽ പോലും ഞാൻ എടുത്തു പറയുകയാണ്, എന്തുകൊണ്ട് കഴുത്ത് വേദന വരുന്നു എന്നുള്ളത് നമ്മൾ ആദ്യം സർട്ടിഫൈ ചെയ്യണം. കഴുത്ത് വേദന വരുന്നത് നമ്മളുടെ പോസ്ചർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എക്സസൈസുകളെല്ലാം നമുക്ക് ചെയ്യാം. പക്ഷേ അതിന് പിന്നിൽ വേറെ എന്തെങ്കിലും, ഇപ്പോൾ എന്തെങ്കിലും ട്രൊമാറ്റിക് ഇഞ്ചുറി, അതല്ലെങ്കിൽ മെനിഞ്ചൈറ്റിസ്, അതല്ല എന്തെങ്കിലും നമുക്ക് വേറൊരു കണ്ടീഷൻ, അല്ലെങ്കിൽ ഒരു മാലലൈൻമെൻറ്റ്, അങ്ങനെ എന്തെങ്കിലും ഡിസ്ഹെർണിയേഷൻ, വേറെ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ട് ഫിസിയോതെറാപ്പിസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്ന എക്സസൈസ് മാത്രം ഫോളോ ചെയ്യുക. എല്ലാ കഴുത്ത് വേദനയ്ക്കും ഒരേ എക്സസൈസ് അല്ല, ഓരോന്നിനും ഓരോ എക്സസൈസുകൾ നമുക്ക് ഡിഫറെൻറ്റ് റെജിമെനിൽ നമുക്ക് കൊടുക്കേണ്ടതുണ്ട്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.